ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് ഫാമിലി ഹെൽത്ത് സെന്റർ മാലിപ്പുറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക പ്രമേഹ ദിനാചരണം സംഘടിപ്പിച്ചു. മാലിപ്പുറം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനിൽ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഈ നമുക്ക് വ്യായാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും നമ്മൾ ഏഹ് അത്യന്താപേക്ഷിതമായി ഏഹ് എന്താ പറയുക, കൂട്ടിച്ചേർക്കേണ്ട ഒന്നാണ്. നമുക്കില്ലാത്തതും അത് തന്നെയാണ്. ഏഹ് നമ്മളൊക്കെ ഇരിക്കുന്ന എല്ലാവരും ജീവിതം ഇപ്പൊ തന്നെ എത്ര പേര് ഇതിൽ ഭക്ഷണം കഴിച്ചു വന്നിട്ടുണ്ടാവുമെന്ന് ഓരോരുത്തർ ചോദിച്ചാൽ, ചിലപ്പോൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് പരസ്യമായിട്ട് പറയണമെന്ന് വേണമെങ്കിൽ പറയും ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ ഒഴിവാക്കുന്ന കാര്യവും അത് തന്നെയാണ്. ആ സമയം അത്രയും ലാഭിക്കുകയാണ്. ഓ, ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന സ്ഥലത്തെത്താം. അത് ഭക്ഷണം കഴിച്ചിരുന്നാൽ അവിടെ ആ സമയം സമയമാണ്. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കുക, നമ്മൾ അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് കരുതുന്ന ആ വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കപ്പെടുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഷുഗർ, പ്രഷർ, അതേപോലെ ഏഹ്, മറ്റ് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഏഹ്, മാരകമായിട്ടുള്ള ഒരു രോഗങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട ഒരു അവസ്ഥ നമ്മൾക്ക് ഇന്ന് കാണേണ്ടി വരുന്നു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വോൾഗ തെരേസ അധ്യക്ഷത വഹിച്ചു. മാലിപ്പുറം F H C assistant surgeon doctor Nita George പ്രമേഹ ദിനാചരണത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും പ്രമേഹ ദിനാചരണ സന്ദേശം നൽകുകയും ചെയ്തു. തടസ്സങ്ങൾ തകർക്കുക, വിടവുകൾ നികത്തുക എന്നതാണ് ഈ വർഷത്തെ പ്രമേഹ ദിനാചരണ സന്ദേശം. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെൽമ സാഗർ, ഇടപ്പള്ളി block panchayat member Clara Simon, Malippuram C H C health supervisor S Sajeendran, yoga trainer Teena Angel എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ പൊതുജനങ്ങൾ, ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.